Periyarൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. എടയാർ വ്യവസായ മേഖലയിൽ നിന്നുള്ള രാസമാലിന്യം പെരിയാറിൽ തള്ളിയതിനെ തുടർന്ന് Eloor, Cheranalloor, Varapuzha, Moolampilly ഭാഗങ്ങളിലാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. രാസമാലിന്യം ഒഴുക്കിയ സ്ഥാപനം കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. നവമി ദിനേശ് ചേരുന്നു. നവമി, വലിയ ഒരു വലിയ വിഷമമുള്ള ഒരു കാര്യമാണ് ഈ മത്സ്യങ്ങൾ ഇത്തരത്തിൽ കൂട്ടത്തോടെ ചത്തുപൊങ്ങുക എന്നത്. രാസമാലിന്യം ജലത്തിൽ കലർന്നു എന്ന് നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ആവശ്യം എന്താണിപ്പോൾ?
അശ്വതി, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കോതാടാണ്. ഇവിടെ വന്ന് കണ്ടപ്പോൾ അത് വളരെ ദാരുണമായ ദൃശ്യങ്ങളാണ്. ഈ പുഴയിലൊക്കെ ഇങ്ങനെ മീൻ ചത്തു പൊങ്ങി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. കാണുമ്പോൾ തന്നെ വലിയ വിഷമം തോന്നും. അതെ, നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും തോന്നുന്നു. കൂട്ടത്തോടെ ഇങ്ങനെ ചത്തു പൊങ്ങി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ Edayar F A C T രണ്ട് ഫാക്ടറികളാണുള്ളത്. ഇവിടെ നിന്നുള്ള മാലിന്യങ്ങൾ, രാസമാലിന്യങ്ങൾ തുറന്നു വിട്ടതാണ് ഇത്തരത്തിൽ വലിയൊരു ദുരന്തത്തിലേക്ക് വന്നതെന്നാണ് നാട്ടുകാരുടെ പരാതി. എന്തായാലും ഇതിനോടകം തന്നെ ഇതിന്റെ ഒരു കളക്ടർക്കടക്കം പരാതി നൽകിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് നഷ്ടങ്ങളാണ് ഈ മത്സ്യ കൃഷി ചെയ്യുന്നവർക്കുണ്ടായിരിക്കുന്നത്. ഇത് നികത്താൻ, ഈ പണത്തിനപ്പുറത്തേക്ക് അതിന് അപ്പുറത്തേക്ക് നികത്താൻ പറ്റാത്തൊരു നഷ്ടമായിട്ട് തന്നെ അവർക്ക് ഇത് കാണുന്നുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടിയാണ്, എട്ട് മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ പുഴയിൽ എടയാർ ഭാഗത്തെ റെഗുലേറ്റർ തുറന്നപ്പോഴാണ് അവിടെയുള്ള ഭാഗങ്ങളിലെ മീനുകളെല്ലാം ചത്തുപൊങ്ങിയതായി കാണപ്പെടുന്നു കാണപ്പെട്ടത്. പിന്നീട് ഈ പുഴ വരുന്ന, ഈ Periyar ഒഴുകുന്ന എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. ഈ കായലിലൊക്കെ മീനിങ്ങനെ ചത്ത് പൊങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. നല്ല വിലയുള്ള പല മത്സ്യങ്ങളും ചത്ത ഒരു രീതിയിലാണ് കാണപ്പെട്ടിരിക്കുന്നത്. ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളെല്ലാം വളരെ വിഷമത്തിലാണ്. കാരണം അവരുടെ ഒരു ഉപജീവന മാർഗമാണ് ഇങ്ങനെ ഒരു വലിയൊരു അനാസ്ഥയുടെ ഭാഗമായി നഷ്ടപ്പെട്ടിരിക്കുന്നത്. ലക്ഷങ്ങളുടെ ഒരു നഷ്ടം തന്നെ ഇതിനോടകം തന്നെ അവർ കണക്കാക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ സമീപവാസികളുണ്ട്, അവരോടും കൂടി ചോദിക്കാം. ചേട്ടാ, ഇതിങ്ങനെ സ്ഥിരമായി ഉണ്ടാകുന്നതാണോ?
സ്ഥിരമായിട്ട് ഉണ്ടാകാറില്ല. ഇതിപ്പോൾ വർഷ വർഷങ്ങളായി ഇതിനകത്ത് ഇങ്ങനെ വന്നിട്ട്. ഇടയ്ക്ക് വരുമ്പോൾ ഇത്ര ഉണ്ടാവില്ല.
ഇത് എപ്പോഴാണ്? ഇന്നലെ രാത്രി മുതലാണോ കാണാൻ തുടങ്ങിയത്?
രാത്രി തുടങ്ങി.
ഇത് ഏതൊക്കെ മീനാണ് ഇതിപ്പോ ചത്തതെന്ന് അറിയോ?
ഇതിപ്പോൾ ഒരുപ്പെട്ട മിക്ക മീനും പോയിട്ടുണ്ട്. വലുതിനൊന്നും കണ്ടില്ല. കരിമീൻ, ചെമ്പല്ലി, ഇത് കരി, അങ്ങനെ ഫിലോപ്പി, പൂളാൻ,
ഈ വ്യവസായ മേഖലയിൽ നിന്നുള്ള രാസമാലിന്യം തുറന്നുവിടുന്നതാണോ ഇതിനൊക്കെ കാരണം?
അത് ആ.
ഇങ്ങനെ ഇത് ഇവരുടെയൊക്കെ വലിയൊരു വിഷമമാണ്. ഇവരൊക്കെ ഇവിടെ കൃഷി നടത്തുന്ന, മത്സ്യകൃഷി നടത്തുന്നവർ കൂടിയാണ്. ഇങ്ങനെ രാസമാലിന്യങ്ങൾ തുറന്നു വിട്ടതാണ് ഇത്തരത്തിൽ വലിയൊരു ദുരന്തത്തിലേക്ക് എത്തി നിൽക്കുന്നതെന്നാണ് നാട്ടുകാര് പറയുന്നത്. എന്തായാലും പരാതി നൽകാൻ, കളക്ടർക്കടക്കം പരാതി നൽകാനാണ് ഇവരുടെ തീരുമാനം. എത്രയും എത്രയും വേഗം ഇതിന്റെ ഈ വെള്ളത്തിന്റെ ടെസ്റ്റ് നടത്തി ഇതിന് എന്താണ് ഇതിന്റെ കൃത്യമായിട്ടുള്ളൊരു കാരണം, ഈ ഇതിന് കാരണക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നുകൂടി ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. അശ്വതി.
ശരി, നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതാണ്. രാസമാലിന്യം വെള്ളത്തിൽ കലർന്നു എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇതിനു മുമ്പും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മത്സ്യങ്ങൾ, ചെറിയ മത്സ്യങ്ങൾ, ചെറുമീനുകളടക്കം ചത്തുപൊങ്ങിക്കിടക്കുന്ന അവസ്ഥയുണ്ട്. അവരുടെ ആവാസ വ്യവസ്ഥയെ വളരെയധികം ബാധിക്കുന്ന വലിയ ഗൗരവതരമായ ഗുരുതരമായ ഒരു പ്രശ്നമാണ് ഇത്. ഏത് രീതിയിൽ അധികാരികൾ ഇതിനെ എടുക്കുമെന്നുള്ളത് തന്നെയാണ് വളരെ പ്രധാനം. അവിടെ നിന്നും നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്.